നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season six grand finale വീക്കിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ ആറു പേരാണ് ഫൈനൽ പോരാട്ടത്തിനായി ഷോയിൽ അവശേഷിക്കുന്നത്. ജാസ്മിൻ, ജിന്റോ, അർജുൻ, ശ്രീതു, ഋഷി, അഭിഷേക് എന്നിവരാണ് അവസാന പോരാട്ടത്തിനായി ഇട്ടുള്ളത്. ആരായിരിക്കും ആ വിജയി എന്നറിയാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് പ്രേക്ഷകരും. കഴിഞ്ഞ ആഴ്ച ശക്തരായ രണ്ട് മത്സരാർത്ഥികളാണ് പുറത്തായത്. നോറയും സിജോയുമായിരുന്നു പുറത്തുപോയത്. biggboss ഹൗസിൽ നിന്നും പുറത്തു വന്നതിന് പിന്നാലെ തന്റെ ഭാവി വധുവിനെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് Sijo. കഴിഞ്ഞ ദിവസം മത്സരത്തിൽ നിന്നും എവിക്റ്റായ ശേഷം എയർപോർട്ടിൽ എത്തിയതിന് എത്തിയതായിരുന്നു Sijo. അവിടെ താരത്തെ സ്വീകരിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും മാത്രമായിരുന്നില്ല, ഒപ്പം ഭാവി വധുവും കൂടെ ഉണ്ടായിരുന്നു. കൊച്ചി എയർപോർട്ടിലാണ് Sijo വന്നിറങ്ങിയത്. ഇവിടെ താരത്തെ സ്വീകരിക്കാൻ ബിഗ് ബോസിലെ സഹമത്സരാർത്ഥികളായിരുന്ന സായിയും നന്ദനയും എത്തിയിരുന്നു. ഇവർക്കൊപ്പം സിജോയുടെ ഭാവി വധുവായ ലിനുവും എയർപോർട്ടിലേക്ക് വരികയായിരുന്നു. ലിനു ലിനുവിനെ കണ്ടയുടനെ ഓടി വന്ന് Sijo കെട്ടിപ്പിടിക്കുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. അമ്മ പറഞ്ഞതാണ് ആരെയും കാണിക്കല്ലേ കാണിക്കല്ലേ എന്ന്, ഒളിപ്പിച്ചു വയ്ക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അയ്യോ, എല്ലാം ലീക്കായി, എൻ്റെ സർപ്രൈസ് ലീക്കായി, ഞങ്ങൾ വളരെ രഹസ്യമായി മുന്നോട്ട് പോകുകയായിരുന്നു. സെപ്റ്റംബറിൽ എല്ലാവരോടും പറഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ഇരുന്നതാണെന്നായിരുന്നു Sijo പറഞ്ഞത്. ഇരുവരുടെയും അഞ്ചു വർഷത്തെ പ്രണയമാണ് എന്നാണ് ലിനു പറഞ്ഞത്. ഈ വർഷം തന്നെ വിവാഹമുണ്ടാകുമെന്നും ലിനു പറഞ്ഞു. ബിഗ് ബോസിൽ മത്സരിക്കുന്ന സമയത്തും അല്ലാതെയും തന്റെ വിവാഹത്തെക്കുറിച്ചോ ഭാവി വധുവിനെക്കുറിച്ചോ യാതൊരു സൂചനയും Sijo തന്നിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് ഇത് പുറത്തുവിട്ടതോടെ ആരാധകരും ഞെട്ടലിലാണ്. അതേസമയം ഷോയിലുണ്ടായിരുന്ന റോക്കി എന്ന മത്സരാർത്ഥിയുമായി നടന്ന കയ്യാങ്കളിക്ക് പിന്നാലെ നടന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം താൻ ശാരീരികമായി പല ബുദ്ധിമുട്ടുകളും നേരിട്ടെന്ന് പറയുകയായിരുന്നു Sijo. ഹെൽത്തൊക്കെ ശരിയായി എടുക്കണം, പന്ത്രണ്ടര കിലോയോളം നഷ്ടമായി, അതൊക്കെ ശരിയാക്കി എടുക്കണം. അടുത്ത ആഴ്ച ഒരു ചെക്കപ്പ് കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ശരിയാക്കാൻ. റോക്കിയുമായൊരു മീറ്റിംഗ് ഒന്നും ആലോചിക്കുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാം. ഞാൻ അതൊന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്തിനാണ് അതൊക്കെ ഓർത്തിട്ട്, അനുഭവിക്കാനുള്ളത് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി പരാതിപ്പെട്ടിട്ടോ ആലോചിച്ചിട്ടോ അതിന്റെ പുറകെ നടന്നിട്ടോ എനിക്കൊരു ഗുണവുമില്ല. ഗുണമില്ലാത്ത കാര്യത്തിന് വേണ്ടി ഞാൻ എന്തിനാണ് ഒരു മീറ്റിംഗ് വെക്കുന്നത്, എന്തിനാണ് സംസാരിക്കുന്നത്? ഓഗസ്റ്റ് അഞ്ചാം തീയതി ഇനി ചെറിയൊരു ഓപ്പറേഷൻ കൂടിയുണ്ട് ഇവിടെ. എനിക്കൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യങ്ങളാണിതൊക്കെ. ഇതിനെക്കുറിച്ചൊക്കെ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത് എന്തിനാണെന്നും പറയുകയായിരുന്നു Sijo.
You are watching
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.